ഈ ഹജ്ജ് കാലത്ത് തീർത്ഥാടകർക്ക് മികച്ച സേവനമൊരുക്കാൻ പുണ്യസ്ഥലങ്ങളിൽ പുതിയ സ്റ്റോറുകളുമായി ലുലു ഗ്രൂപ്പ്. മിന, അറഫ, മുസ്ദലിഫ എന്നിവിടങ്ങളിലാണ് സ്റ്റോറുകൾ തുറക്കുക. തീർത്ഥാടന കാലം ഏറ്റവും മികച്ചതാക്കാൻ വിപുലമായ ഒരുക്കമാണ് സൗദി അറേബ്യ പൂർത്തിയാക്കിയിരിക്കുന്നതെന്ന് ലുലു വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഇന്ത്യ അടക്കം നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നായി പതിനെട്ട് ലക്ഷം തീർത്ഥാടകരാണ് ഹജ്ജിൽ പങ്കെടുക്കുന്നത്. മലയാളികളടക്കമുള്ള ഇന്ത്യൻ ഹാജിമാർക്ക് ആവശ്യമായ സഹായവുമായി ഇന്ത്യൻ ഹജ്ജ് മിഷൻ വോളണ്ടിയർമാരും മെഡിക്കൽ സംഘവും വിവിധ മലയാളി സംഘടനകളുടെ വോളണ്ടിയർമാരും മുന്നിലുണ്ട്. ഹജ്ജിന് മികച്ച സേവന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനായി മക്ക നഗരത്തിന്റെയും വിശുദ്ധ കേന്ദ്രങ്ങളുടെയും മേൽനോട്ട ചുമതലയുള്ള റോയൽ കമ്മീഷന് കീഴിലെ കിദാന പദ്ധതിയിൽ ലുലു ഗ്രൂപ്പ് പങ്കുചേർന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പുണ്യസ്ഥലങ്ങൾക്ക് സമീപം പുതിയ ലുലു സ്റ്റോറുകൾ തുറന്നത്. മിന, അറഫയുടെ സമീപ പ്രദേശം, മുസ്ദലിഫ തുടങ്ങിയ വിശുദ്ധ സ്ഥലങ്ങളോട് ചേർന്ന് നാല് സ്റ്റോറുകളാണ് തുറക്കുക. കിദാന development company executive manager Muhammad അൽമജ്മജും Lulu group executive administration manager Bashar Naseer അൽബഷറും എന്നിവർ ചേർന്ന് ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഹാജിമാരാണ് ഇത്തവണ തീർത്ഥാടനത്തിനെത്തുന്നത്. പതിനേഴായിരത്തോളം മലയാളികൾ ഇന്ത്യൻ സംഘത്തിലുണ്ട്. ഇവർക്കെല്ലാമായി ഏറ്റവും മികച്ച സേവനമാണ് ലുലു സ്റ്റോറുകളിൽ ഉറപ്പാക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ, പാനീയങ്ങൾ, അവശ്യവസ്തുക്കൾ തുടങ്ങിയവ ഹാജിമാർക്ക് ലഭ്യമാക്കുന്നു. വിശുദ്ധ നഗരങ്ങളിൽ സേവനം വിപുലമാക്കുന്ന ആദ്യ റീറ്റെയിൽ ഗ്രൂപ്പുകളിലൊന്നാണ് ലുലു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.